മലപ്പുറം പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെ ഡ്യൂട്ടി ഡോക്ടർ മറ്റ് രോഗികളെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു യുവാവ് അവിടേക്ക് കയറി വന്നു. കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ഉയർത്തി കാണിച്ചിട്ട് ഭീഷണിപ്പെടുത്തി. എനിക്ക് അമിതശേഷിയുള്ള മയക്ക് ഗുളിക പെട്ടെന്ന് തരൂ എന്നായിരുന്നു ഭീഷണി.
പൊന്നാനി സ്വദേശിയായ യുവാവാണ് താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലിരുന്ന ഡോക്ടർ ജദീർ അലിയോട് അമിതശേഷിയുള്ള മയക്കുഗുളിക എഴുതി നൽകാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ മാനസിക ആരോഗ്യ വിദഗ്ധനെ കാണാൻ ഡോക്ടർ യുവാവിനോട് പറഞ്ഞെങ്കിലും തനിക്ക് ഡോസ് കൂടിയ മയക്കുഗുളിക എഴുതി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് ഡോക്ടർ വിറ്റാമിൻ ഗുളിക എഴുതി നൽകിയെങ്കിലും കുറിപ്പുമായി പുറത്തുപോയ ശേഷം തിരികെ എത്തിയ യുവാവ് കയ്യിലുണ്ടായിരുന്ന കത്തി പുറത്തെടുത്ത് തനിക്ക് ഡോസ് കൂടിയ മരുന്ന് തന്നെ എഴുതി നൽകണമെന്ന് വീണ്ടും ആവശ്യപ്പെടുകയായിരുന്നു. പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇയാളെ പിടികൂടാനായിട്ടില്ല. Kerala Vision News, Malappuram.